തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണവിപണന മേളയ്ക്ക് തുടക്കമായി.
ഓണം ആഘോഷിക്കാൻ ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ഉപഭോക്താക്കൾക്ക് ഓണത്തിന് ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച ഓണം വിപണന മേള S C S T corporation ചെയർമാനും മുൻ എം എൽ എയുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
നല്ല നിലയ്ക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ സംവിധാനങ്ങളെല്ലാം വലിയ തോതിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൊട്ട് മുമ്പേ ചേലക്കര കൃഷിഭവൻ്റെ ഒരു ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. ഇത് കേരളത്തിലെമ്പാടും ഗവൺമെൻറ് വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാണ് ഇത്തരം ചന്തകൾ ഉണ്ടാക്കുന്നതും വിൽപ്പന നടത്തുന്നതും ചെയ്യുന്നത്. ഇതിൻ്റെ ലക്ഷ്യം തന്നെ നമുക്കറിയാം, ദേശീയ നിലവാരത്തിൽ പരിശോധിച്ചാൽ വിലക്കയറ്റം വലിയ തോതിലാണ് രാജ്യത്ത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, വലിയ തോതിലാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം, കേരളത്തിലെ പട്ടിണി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ സാധാരണക്കാരൻ അവരുടെ കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്ന് വലിയ വില കൊടുത്ത് ഇത്തരം സാധനങ്ങൾ വാങ്ങിച്ചു പോയി ഓണം ആഘോഷിക്കണല്ലോ എന്ന ഒരു ചിന്തയോടു കൂടിയാണ് ആ, ഒരു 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 ആ, ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വ്യത്യസ്തമായി പണ്ട് കാലത്ത് പറഞ്ഞ പോലെ, പറ- പണ്ട് കാലത്തൊരു ചൊല്ലുണ്ട്, കാലം വിറ്റ് ഓണം ഉണ്ണണം എന്ന് പറഞ്ഞു. എന്നാൽ കേരളത്തിൽ ആ ഗതികേട് വരരുതേ എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇവിടെ പരമാവധി കയ്യിലുള്ള പണം, പെൻഷനായാലും മറ്റതെല്ലാം ഉപയോഗപ്പെടുത്തി ഓണം തൻ്റെ പേര കുട്ടികളുടെ ഒപ്പം മക്കളുടെ ഒപ്പം നല്ല പോലെ ആഘോഷിക്കണം. അതിന് കയ്യിൽ ആവശ്യമായ പണം വേണം. അപ്പോൾ ഉള്ള പണത്തിൽ നിന്ന് ചെറിയ സംഖ്യയ്ക്ക് ശുദ്ധമായ പച്ചക്കറി ഇവിടുന്ന് കുടുംബശ്രീ വഴിയാവട്ടെ, അതുപോലെ തന്നെ കൃഷിഭവനാവട്ടെ, ഇങ്ങനെ വ്യത്യസ്തമായ തരത്തിൽ.
ചിപ്സ്, ശർക്കര വരട്ടി ഉൾപ്പെടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്രാൻഡ് ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ വിവിധ തരം ധാന്യപ്പൊടികൾ, പച്ചക്കറികൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു.
നമ്മൾ ഓണം എന്നുള്ളത് മാത്രമല്ല, ആ, മിക്ക സമയത്തും നമ്മുടെ ആ, ഇവിടെ ഫ്രണ്ടിൽ ഇതിൻ്റെ ഇവരുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് വളരെ ലളിതമായ രീതിയിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നുള്ള സൗകര്യം നമ്മുടെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ആ, ഈ ഓ- ഓണത്തിന് ഇത് അവർക്കൊരു വരുമാനമായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും ആ, എന്താ പറയുക, പച്ചക്കറി ഇവിടുന്ന് വാങ്ങിക്കാനും അതോടൊപ്പം തന്നെ ആ, നമ്മുടെ നമ്മുടെ ഇവിടെയുള്ള ആ, കുടുംബശ്രീ ആ, ആ, ആളുകൾക്ക് ആ, പൂക്കൾ മത്സരം, അതായത് പൂവിടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂക്കൃഷി കൂടി നമ്മുടെ പഞ്ചായത്തിലെ ജെ എൽ ജി അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതും ഏറെ സന്തോഷകരമാണ്. ഇപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഏഹ്, ഓണച്ചന്ത, ഓണവിപണി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ Srividya Janaki teacher, standing committee chairman Elissery Viswanathan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C Murukesan, Kudumbashree C D S chairperson Shobhana Thankappan, ward മെമ്പർമാർ, C D S A D S അംഗങ്ങളും മറ്റ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
പഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസിന്റെ സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയാണ് ഇവിടെ നടത്തുന്നത്. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളായിട്ട് നടക്കുന്ന ഓണച്ചന്ത നമ്മുടെ തരിശു കിടക്കുന്ന ഭൂമിയൊക്കെ കുടുംബശ്രീ കൂട്ടായ്മകൾ ജെ എൽ ജി രൂപീകരിച്ച് പാട്ടത്തിനെടുത്തിട്ടായാലും കൃഷി ചെയ്ത് വിഷരഹിതമായ പച്ചക്കറി നമുക്ക് പച്ചക്കറിക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ കുടുംബശ്രീ മിഷൻ നടപ്പിലാക്കുന്ന ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് പച്ചക്കറി തൈകളും വിത്തുകളൊക്കെ നൽകി നമ്മൾക്ക് നൽകുകയും നമുക്ക് ആ പച്ചക്കറികൾ നൽകിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം ഓണച്ചന്തകൾ സംഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ദിവസം നടക്കുന്ന പച്ചക്കറി നമ്മുടെ കർഷകർ തന്നെ, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി പച്ചക്കറികളിൽ.
C C V news, Chelakkara.